ആദ്യമായി തന്നെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജസിറ്റ്, ഇതെൻ്റെ ഹസ്ബൻഡ് ജിബി, ഇത് ഞങ്ങളുടെ നാലാമത്തെ കുട്ടി ജുവാൻ. ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങളിത് ഏഴാമത്തെ പുതുക്കലാണ്. നിലമ്പൂർ ചോക്കാട് ഇടവകയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളിത് മൂന്നാമത്തെ സാക്ഷ്യം പറയുന്നതാണ്. ഇതിലെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത്, ഈ കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വേറൊരു കുഞ്ഞുണ്ടായിരുന്നു. അതിന് ഡൗൺ സിൻഡ്രോം, ഹാർട്ടിന് ഹോളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർമാർ അബോർഷൻ ചെയ്യാൻ നിർദ്ദേശിച്ചു. ഞങ്ങൾ പറഞ്ഞു കുറച്ച് വെയിറ്റ് ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു, അച്ഛനെ കണ്ടിരുന്നു, ബ്ലെസ്സിങ്സ് മേടിച്ചിരുന്നു. തിരികെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും അവരിത് തന്നെയാണ് പറഞ്ഞത്. ഞങ്ങൾ ഒരുപാട് ദേഷ്യപ്പെട്ട് പറഞ്ഞു, ഇത് അബോർഷൻ ചെയ്യണം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഭാവിയിൽ എന്ന് പറഞ്ഞു. ഇനിയും ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളായാൽ തന്നെ ഇങ്ങനെയൊരു ഇത് കാണിക്കും എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ തന്നിരുന്നു. അതിന് നല്ലൊരു സംഖ്യ വരുന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. ഞങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നല്ലൊരു കുഞ്ഞിനെ തന്നാൽ മതി, ഇല്ലെങ്കിൽ ദൈവം തന്നെ അതിനെ തിരിച്ചെടുത്താൽ മതി. അതുപോലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ആ കുഞ്ഞിന്. അപ്പം ഞങ്ങൾ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ 2 ദിവസം മുന്നേ കുഞ്ഞ് ചെറിയൊരു ബ്ലീഡിങ് കണ്ട് ഹോസ്പിറ്റലിൽ ചെന്നത്തേക്ക് കുഞ്ഞ് മരിച്ചിരുന്നു. അപ്പം അത് കിട്ടിയപ്പം ഡോക്ടർ പറഞ്ഞു 2 ദിവസം മുന്നേ ഇത് മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം ഞങ്ങൾക്ക് വളരെയേറെ സങ്കടമായിരുന്നു ആ കുഞ്ഞ് പോയത്. ഞങ്ങളുടെ നാലാമത്തെ കുട്ടിയായിരുന്നു അത്. പിന്നെ അതിനുശേഷം 2 മാസത്തിന് ശേഷം അന്ന് ഡെലിവറി നിർത്തിയേക്കാം എന്ന് കരുതിയിരുന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ പെടലിക്കൊരു വേദനയും നെഞ്ചിനകത്തേക്കൊരു വേദനയും വന്നത്. അത് നീര് കെട്ടിയതായിരുന്നു. അതുകൊണ്ട് ഞങ്ങളത് ഡെലിവറി നിർത്തുന്നത് നീട്ടിവെക്കുകയും, പക്ഷേ ആ രണ്ടാമത്തെ മാസം ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്ന് പോയതിന് ശേഷം പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തപ്പം അത് കുഞ്ഞുണ്ടെന്ന് കാണിക്കുകയും ഞങ്ങൾ ആ കുഞ്ഞ് സ്കാൻ ചെയ്യുന്നതോടം വരെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. നല്ലോണം പ്രാർത്ഥിക്കുമായിരുന്നു, പ്രേക്ഷിത പ്രവർത്തനം നടത്തുമായിരുന്നു, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു, വചനം എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. എന്തായാലും സ്കാൻ ചെയ്തപ്പോൾ കൊച്ചിന് കുഴപ്പമൊന്നുമില്ലാന്ന് കാണുകയും ആ ഡെലിവറി ഈ അഞ്ചാമതുണ്ടാകുന്ന കുഞ്ഞിനെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയും 35-ാമത്തെ ആഴ്ച എനിക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണം വേദനയും കൂടുതലായത് കാരണം 35-ാമത്തെ ആഴ്ച സിസേറിയനിലൂടെ പുറത്തെടുക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾക്കൊരു ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് 3 ആണും ഒരു പെൺകുഞ്ഞുമാണ് ഉള്ളത്. അത് തന്നതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം തൊട്ട് ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമാണ് ചേട്ടായിക്ക് വിദേശത്ത് പോകുന്ന കാര്യത്തെക്കുറിച്ച്. എന്തൊക്കെ ചെയ്തിട്ടും വിദേശത്തേക്ക് പോകാൻ നടക്കുന്നില്ലായിരുന്നു. 2023 ന്യൂസിലാൻഡിന് പോകാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. അത് പോയി മലേഷ്യയിലെത്തിയപ്പോൾ എന്തോ കാരണം കൊണ്ട് അത് തിരിച്ചയക്കുകയും ചേട്ടായി മൂന്നാമത്തെ ദിവസം തിരിച്ച് വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. ഒരുപാട് പൈസ ഞങ്ങൾക്കന്ന് നഷ്ടമായി, ഒരുപാട് ബാധ്യതയിലേക്ക് ഞങ്ങൾ പോയി. അതിനുശേഷം പണിയൊന്നും വളരെയധികം കുറവായിരുന്നു. അതിനുശേഷം ഇപ്പം വീണ്ടും രണ്ടാമതൊരു പേപ്പർ വരികയും ഇവിടെ വരികയും ഉടമ്പടി പുതുക്കിക്കൊണ്ടേയിരുന്നത് 7-ാമത്തെ പുതുക്കലാണ്. ഒത്തിരി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി ഇപ്പം ഒരു വിദേശത്തേക്ക് സൗദി അറേബ്യയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റും വിസയും വന്നു. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ മാതാവിനെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. തിങ്കളാഴ്ച 6-ാം തീയതി വൈകുന്നേരം പോവുകയാണ്. ഈ ഒരു ഇത് ജോലി തന്ന് അനുഗ്രഹിച്ചതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. മൂന്നാമതായിട്ട് ഏപ്രിൽ 14-ാം തീയതി ഞങ്ങളുടെ മൂത്ത കുട്ടീൻ്റെ ആദ്യ കുർബാനയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ ഈ പ്രാവശ്യം നടത്തുന്നില്ല എന്ന് കരുതിയതാണ്. എന്തായാലും ഇതുവരെയും കിട്ടാതിരുന്ന ചേട്ടായിക്ക് പെട്ടെന്നൊരു വർക്ക് തിരുവനന്തപുരത്ത് കിട്ടി. അതിൻ്റെ ഫലമായി അത്യാവശ്യം പൈസ ഞങ്ങളുടെ കയ്യിൽ കിട്ടുകയും വളരെ വിശുദ്ധിയോടും സന്തോഷത്തോടും കൂടിയിട്ട് ആദ്യ കുർബാന കുഞ്ഞിൻ്റെ ആദ്യ കുർബാന നടത്തുകയും ചെയ്തു. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങളുടെ അവിടെ തന്നെ ഒരു ശാന്തി സദനമുണ്ട്. ഞാനൊരു ടൈലറാണ്, ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അവിടത്തേക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. 60 പേരുണ്ട്. ഞാൻ തന്നെയാണ് അതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ വയസ്സായവരെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോവുകയും രോഗികളായി കിടക്കുന്നവർക്ക് ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ സഹായം ചെയ്യുകയും ചെയ്യാറുണ്ട്. പിന്നെ പാലിയേറ്റീവിൽ പോയിട്ടുണ്ട്. അവിടെ പോകുമ്പം രോഗികളുടെ വീടുകളിൽ പോകും. അന്നേരമാണ് അറിയുന്നത് അവർക്ക് സാമ്പത്തികമായ സഹായത്തേക്കാൾ കൂടുതൽ നമ്മളിരുന്ന് സംസാരിക്കുന്നതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് അന്നേരമാണ് എനിക്ക് തിരിച്ചറിവുണ്ടായത്. അത് എനിക്ക് പലരോടും പങ്കുവയ്ക്കുവാൻ കഴിഞ്ഞു. പിന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഞങ്ങൾ തൈലം, ഉപ്പ്, തേൻ എന്നിവയെല്ലാം മക്കൾക്കും ഞങ്ങൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞങ്ങൾ തൈലം കുരിശ് വരച്ചിട്ട് ഞങ്ങൾ എവിടെ ഇറങ്ങി പോകാറുള്ളൂ. പിന്നെ കടയിൽ പോയാലും എനിക്കൊരു ടൈലർ ഷോപ്പാന്ന് പറഞ്ഞല്ലോ, അവിടെ എന്നാലും പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം എന്ത് പ്രവർത്തനവും തുടങ്ങാറുള്ളൂ. പിന്നെ പാലിയേറ്റീവിൻ്റെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബോധ്യം ഉണ്ടായത്. ഞങ്ങളതിൽ ഞങ്ങൾക്ക് കിട്ടുന്നതിന്ന് ഒരു തുക അതിൽ ഇടാറുണ്ട്. മറ്റുള്ളവരെ കൊണ്ട് ഇടിയിപ്പിക്കാറില്ല, ഞങ്ങൾ തന്നെയാണ് അതിൽ ആ ബോക്സിൽ ഇടാറ്. അങ്ങനെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തു പോരുന്നു. പത്രങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. പള്ളിയിലായിരുന്നു ആദ്യമൊക്കെ കൊടുത്തോണ്ടിരുന്നത്, പിന്നെ അത് നിർത്തി. ഇപ്പം ഞങ്ങളുടെ അവിടെയുള്ള അക്രൈസ്തവർക്കും വേണ്ടപ്പെട്ടവർക്കും മാത്രമേ പത്രപ്രവർത്തനം നടത്താറുള്ളൂ. ആവശ്യപ്പെടുന്നവർക്ക് ചേട്ടായി ഇവിടെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. മിക്ക മാസങ്ങളിലും ചേട്ടായി കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ കൂടെ പുതുക്കാൻ വരുമ്പോഴും കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നിർത്തുന്നു.
അദ്ദേഹം തന്നെ പറഞ്ഞൊരു സെൻറ്റൻസ് ഇതാണ്. അതായത് ഞങ്ങളുടെ ഒരു കുഞ്ഞിൻ്റെ ഒരു പ്രതിസന്ധി, ഇപ്പോൾ കുഞ്ഞിൻ്റെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. നാലാമത് ഒരു കുഞ്ഞിനെ ലഭിക്കുവാനായിട്ട് ദൈവം ഇടവരുത്തിയതിന് നന്ദി പറയാനായിട്ട് ഇന്ന് കുടുംബം ഇവിടെ വന്നതും. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കൃപയോടും അനുഗ്രഹത്തോടും സ്വീകരിക്കുവാനുള്ളൊരു ദൈവികമായിട്ടൊരു മനസ്സ് ഈ കുടുംബത്തിനുണ്ട്. അതൊന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ദൈവം നൽകി കുഞ്ഞിനെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ഇന്നിവിടുത്തെ അവകൊണ്ടുവന്ന കോംപ്ലിക്കേഷനുകളെല്ലാം മാറ്റി കുഞ്ഞിനെ ദൈവം നൽകി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പറയുന്നൊരു സെൻറ്റൻസ്, ഞങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രാർത്ഥിക്കുവാനും കൂടുതൽ പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുവാനും ഞങ്ങൾ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ഉടമ്പടിയിലെ വന്നവരുടെ മനോഭാവത്തിലുണ്ടാകുന്ന ഈ പ്രാർത്ഥനയുടെ മാറ്റത്തെയാണ് ദൈവം ആശീർവദിക്കുന്നത്. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം എന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കണമെന്നുള്ളൊരു ബോധ്യം ഉടമ്പടിയിലൂടെ ദൈവം ഉറക്കെ പ്രഖ്യാപിക്കാനായിരിക്കണം ഒരു പക്ഷേ ഒരുപാട് സാക്ഷ്യങ്ങൾ ദൈവം ഇതിനു വേണ്ടി നമുക്ക് നൽകുന്നതെന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. കാരണം ദൈവം ആഗ്രഹിക്കുന്നൊരു ക്രിസ്തു അനുയായി ജീവിക്കേണ്ട ഒരു ജീവിതം പ്രാർത്ഥനയും പ്രവൃത്തിയും കൂടെയുള്ള ജീവിതമാണെന്ന് യാക്കോബ് സ്ലിഹയിലൂടെ കർത്താവ് പറയുന്നുണ്ട്. പ്രവൃത്തി കൂടാതെയുള്ള പ്രാർത്ഥന നിർജീവമാണെന്നും കർത്താവെ കർത്താവെന്ന് വിളിക്കുന്ന എൻ്റെ ഹിതം നിറവേപ്പം ആ ഒരു ബോധ്യമുണ്ട്. അത് വ്യക്തമായിട്ട് ഇപ്പോൾ സാക്ഷ്യങ്ങൾ അവസാനം പരിശോധിക്കുമ്പം അവിടെ ആതുരാലയ സേവനങ്ങൾ അവിടെ പോയിട്ട് അവർക്ക് നഖം വെട്ടിക്കൊടുക്കുക, അവിടെ ആവശ്യങ്ങൾ. അപ്പം ദൈവം തന്നെ പറയണം അതല്ല, അത് മാത്രം ഇതും കൂടെ ചെയ്യണം. അപ്പോൾ അവരതിന് വ്യക്തമായിട്ടുള്ളൊരു പ്രേക്ഷിത പ്രവർത്തനത്തിനൊരു പ്ലാൻ ഇട്ട് അങ്ങനെ ഒരു അതർ സെൻറ്റേർഡ് ആധ്യാത്മികത പരിശുദ്ധ അമ്മ ഇതിലൂടെ ഉടമ്പടിയിലൂടെ ഒരു ജീവിത മാതൃക കാണിച്ചു നൽകി നമുക്ക് നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ കുഞ്ഞിനെ ലഭിച്ചു എന്ന സാക്ഷ്യം കേൾക്കുന്നതിനോടൊപ്പം അവർ ഇതിനുവേണ്ടി ചെയ്യുന്ന കുറച്ച് എക്സ്ട്രാ എഫേർട്ടുണ്ട്, കുറേ സമയം കണ്ടെത്തലുണ്ട്, കുറേ യാത്രകളുണ്ട്. അപ്പം അങ്ങനെ ഒരു ഉടമ്പടിയുടെ ജീവിതം നയിക്കുമ്പോഴാണ് ദൈവം അനുഭവങ്ങൾ നൽകുന്നതെന്ന് ബോധ്യപ്പെടാൻ വേണ്ടി തന്നെയാണ്. ഒരു പക്ഷെ അവർ പറയാൻ മറന്നാലും നമ്മൾ അവരെ കൊണ്ട് പറയിപ്പിക്കണം. കാരണം ഒരാൾ പോലും ഉടമ്പടി എടുക്കുന്ന ഒരാൾ പോലും ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചാൽ മതി നടക്കും എന്നുള്ളൊരു മിഥ്യാധാരണയായിട്ട് പറയും. ഒരുപക്ഷെ പ്രാർത്ഥനയിൽ ദൈവ സാന്നിധ്യം പ്രകടം, പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നൊരു കൃപാവര പദ്ധതി ഉടമ്പടിയിലൂടെ നടക്കും എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടും ഒരു പ്രചോദനമാകട്ടെ എന്ന് ഓർത്തുകൊണ്ടുമൊക്കെയാണ് അത് പറയിപ്പിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഇവർക്ക് ലഭിച്ച ആ കുഞ്ഞിനെ പ്രതി മറ്റെല്ലാ സൗഖ്യത്തിനും ആത്മീയമായ അനുഭവത്തിനും പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ലഭിച്ച പ്രചോദനത്തിനെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.